മലയോരത്തിന് ഇത് അഭിമാന നിമിഷം അമരബലം പഞ്ചായത്തിൽ അനുവദിച്ച നിലമ്പൂർ ഗവൺമെന്റ് കോളേജിനുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയായി നിലമ്പൂർ പൂക്കോട്ടും പണം റോഡരികിൽ തൊട്ടേക്കാട് അഞ്ചേക്കർ സ്ഥലമാണ് കോളേജിനായി കണ്ടെത്തിയിരുന്നത് സ്ഥലമുടമ ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകി കോളേജിലേക്കുള്ള വഴിക്കായി അൻപത് സെന്റ് സ്ഥലം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്ത ആസ്ഥയിൽ ഉൾപ്പെടുത്തിയിരുന്നു തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടുകൂടിയാണ് നിലമ്പൂർ സ്പെഷ്യൽ തഹസിൽദാർ കെ ശബരിനാഥന് മുൻപാക്കിയ നടപടികൾ പൂർത്തിയാക്കിയത് വിവിധ വകുപ്പുകളുടെ ചുവപ്പ് നാടുകളിൽ കുരുങ്ങി സ്ഥലം ഏറ്റെടുക്കലും നിർമ്മാണ പ്രവൃത്തിയും ഏറെക്കാലം നീണ്ടുപോയിരുന്നു ഒരു ഘട്ടത്തിൽ കോളേജ് തന്നെ നഷ്ടപ്പെടുമോ എന്ന അവസ്ഥയിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെയും പൊതു പ്രവർത്തകരുടെയും അശാന്ത പരിശ്രമമാണ് ഭൂമി ഏറ്റെടുക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത് അവസാനമായി ഭൂമിയുടെ വില ആദ്യഘട്ടത്തിൽ അനുവദിച്ച ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനാല് രൂപയിൽ നിന്നും മൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി രൂപയാക്കി പുതുക്കി നൽകിയതോടെയാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തിയാക്കുവാൻ കഴിഞ്ഞത് നെലമ്പൂര് ജനതക്ക് ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ് പ്രത്യേകിച്ച് അമരമ്പലത്തെ പഞ്ചായത്ത് ഭരണസമിതിക്കും അതുപോലെത്തന്നെ അമരമ്പലത്തെ ജനങ്ങൾക്കും വളരെ അഭിമാനമുള്ള ഒരു ദിവസമാണ് ഇന്ന് നമുക്കറിയാം നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന് ഭൂമി ഏറ്റെടുക്കൽ നടപടി ഇന്നിവിടെ അവസാനിച്ചിരിക്കുകയാണ് നമുക്കറിയാം നമുക്ക് സ്ഥലം തന്ന മുഹമ്മദ് അലി അക്ക ഇന്ന് വന്നു നമുക്ക് സ്ഥലം റേസറ് തന്നു ഒപ്പിട്ടിരിക്കുകയാണ് ഇനി നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് അമരമ്പലത്ത് തന്നെ അതിലൊരാശങ്കയും ആർക്കും വേണ്ട നമുക്കറിയാം ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് നമ്മൾ ഈ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത് ഒരു വ്യക്തി സ്ഥലം വാങ്ങുന്ന മാതിരിയല്ല പിന്നെ ഒരു സർക്കാർ ഒരു സ്ഥലം വാങ്ങുമ്പോൾ അതിന് ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കേണ്ടതിൽ അത് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് ഈ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത് ഇനി ഇതിനുള്ളത് ഒരു അവാർഡ് എന്നുള്ളതാണ് ഏതാണെങ്കിലും ഈ മുപ്പതാം തീയതിയുടെ ഉള്ളിൽ അത് അവാർഡ് പ്രക്രിയയും കൂടി നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി നമുക്ക് അടുത്തത് ടെൻഡർ നടപടിയിലേക്ക് പോവുകയാണ് ടെൻഡർ നടപടി കിക്കോ ആണ് ഇതിന്റെ നിർമ്മാണ ചുമതല കിക്കോ പിന്നെ അത് ടെണ്ടറിലേക്ക് പോകും അതിൽ ഡി പി ആർ തയ്യാറാക്കി കഴിഞ്ഞു എന്താണെങ്കിലും നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കിപ്പിന്ന് പന്ത്രണ്ട് കോടി രൂപയാണ് ഇതിന്റെ ഈ കോളേജിന്റെ കെട്ടിടത്തിന് അനുവദിച്ചിട്ടുള്ളത് കിറ്റ്കോ ലിമിറ്റഡ് നൽകിയ പുനരവലോകന നിർദ്ദേശപ്രകാരമാണ് തുക വർദ്ധിപ്പിച്ചത് അടുത്ത ആഴ്ച ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു സ്ഥലമേറ്റെടുത്ത നടപടി പ്രഖ്യാപിക്കുന്നതോടുകൂടി കൂടി നടപടിക്രമങ്ങൾ പൂർത്തിയാകും കെട്ടിട നിർമ്മാണവും ഉടൻ ആരംഭിക്കുവാൻ കഴിയും നിലവിൽ കെട്ടിട നിർമ്മാണത്തിനായി പന്ത്രണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട് കോളേജിനായുള്ള കെട്ടിട നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു കിഫ്ബിക്കാണ് കെട്ടിട നിർമ്മാണ ചുമതല നിലമ്പൂർ